അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വളരെ കുറഞ്ഞ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും എല്ലാ പ്രാർത്ഥനകളും നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഒരു വാഹനം, ആ വാഹനത്തിന് ഒരു വർഷം അങ്ങ് തീരുമ്പോൾ അടുത്ത വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആ വാഹനത്തിന്റെ മോഡൽ നഷ്ടപ്പെട്ടു, അതിന്റെ നിലവാരം കുറഞ്ഞു, മാർക്കറ്റിൽ അതിന്റെ വില ഇടിഞ്ഞു. നമ്മളിപ്പോ ഈ വർഷം തുടക്കത്തിലോ ഈ വർഷത്തിന്റെ നടുവിലോ അതല്ല കഴിഞ്ഞ മാസത്തിലോ നമ്മൾ എടുത്തൊരു വാഹനം, അതേത് വാഹനമാവട്ടെ, ഇന്ന് ഡിസംബർ ഇരുപത്തി ഒൻപത്, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഒരു വർഷം മാറി, രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മുടെ വാഹനത്തിന് ഒരു വർഷം പഴക്കമായി കണക്കുകൂട്ടി. അതോടുകൂടി നമ്മുടെ വാഹനത്തിന്റെ വില ഇടിഞ്ഞു. കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിൽ നമ്മളെടുത്ത വാഹനം നാല് ദിവസം കൂടി കിടക്കുമ്പോൾ ഒരു വർഷം കൂടി അതിന് കൂടി. എന്നാൽ നമ്മളിവിടെ ആലോചിക്കണം, നമ്മളും പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരു വർഷം അങ്ങ് മറയുമ്പോൾ നമ്മുടെ പുറകിലേക്ക് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മുടെ വയസ്സിൽ ഒരെണ്ണം നമുക്ക് കൂടിയതായി കാണും. നമുക്ക് നിലവാരം കുറയുണ്ടോ? നമുക്ക് മോഡൽ നഷ്ടപ്പെടുന്നുണ്ടോ? അതല്ല നഷ്ടപ്പെടാൻ പറ്റുമോ ഇല്ലേ? നമ്മളൊന്ന് ആലോചിക്കും. നമുക്ക് പഴക്കം കൂടുന്നതിനനുസരിച്ച് നമുക്ക് മോഡൽ നഷ്ടപ്പെടുന്നുണ്ട്, അത് ശരിയാണ്. നമ്മൾ നമ്മുടെ ഒരുപാട് ഘട്ടങ്ങൾ പിന്നിട്ട് പോകുന്നു. ശൈശവം, ബാല്യം, യുവത്വം, മധ്യവയസ്കൻ, വൃദ്ധൻ, ഇങ്ങനെ പല ഘട്ടങ്ങൾ നമ്മൾ ഇങ്ങനെ കടന്ന് കടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ഘട്ടം നമ്മൾ കടന്നു പോകുമ്പോഴും നമുക്ക് മോഡൽ നഷ്ടപ്പെടുക തന്നെയാണ്. നമ്മുടെ യുവത്വത്തിലുള്ള ഏറ്റവും നല്ല മോഡൽ അത് നമുക്ക് നഷ്ടപ്പെടുന്നത് നമുക്ക് ബോധ്യപ്പെടും. ആ യുവത്വത്തിൽ നിന്ന് നമ്മളങ്ങോട്ട് പിന്തിരിഞ്ഞ് മധ്യവയസ്കനാകുമ്പോൾ നമ്മുടെ മുഖത്തും നമ്മുടെ തലയിലും ഒക്കെ ഉള്ള രോമങ്ങൾ അതിനൊക്കെ നിറം മാറി, മോഡൽ നഷ്ടപ്പെട്ടു. മാത്രമല്ല നമ്മുടെ കണ്ണിന് നേരത്തെ ഉണ്ടായിരുന്ന അത്ര മൂർച്ച ഇപ്പോ ഇല്ല, നടക്കാൻ അത്ര വേഗതയില്ല.
ഒരു വാഹനം നമുക്കറിയാലോ, വാഹനം അത് കുറെ കാലം ഉപയോഗിച്ച് അതിന് കുറെ ശബ്ദങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും വരും, ബോഡിക്ക് പല കംപ്ലൈന്റ് ഉണ്ടാകും, അതിന് നിറം മങ്ങും. ആ പുത്തൻ നിറം അതിന്റെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിയുന്നതിനനുസരിച്ച് നിറം മങ്ങി പിന്നെ നമ്മൾ അത് നമ്മൾ പോളിഷ് ചെയ്യും. എന്നാൽ അതേപോലെ നമുക്കും മോഡൽ ഒരുപാട് നഷ്ടപ്പെട്ട് ഒരുപാട് മോഡൽ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ മോഡൽ നഷ്ടപ്പെടുന്നത് കൊണ്ട് നമുക്ക് മറ്റു ചില മോഡലിൽ നമ്മൾ മികവ് കാണിക്കേണ്ട രൂപത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്, മികവ് കാണിച്ചുകൊണ്ടാണ് നമ്മൾ പോകേണ്ടത് എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മൾ നിർദ്ദേശിക്കുന്നത്. ഇവിടെ നാം നേരത്തെ പറഞ്ഞു, പുറകിലേക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള നമ്മള് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പുറകിലേക്കൊന്ന് നോക്കുക, നമ്മുടെ ആയുസ്സിൽ ഒരെണ്ണം കൂടി കൂടി, ഒരു വയസ്സും കൂടി കൂടിയതായിട്ട് നമ്മൾ കണക്കാക്കുക. ഇവിടെ ഈ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ഓരോ പുതിയ നല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പലരും പലപ്പോഴും പല ഘട്ടത്തിൽ പല തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അതിന് പല കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. പുതിയ ചില ചിന്തകളും പുതിയ ചില തീരുമാനങ്ങളും ഒക്കെ കൈക്കൊള്ളാൻ തീരുമാനിക്കും. അതിന് കാരണങ്ങൾ പലതായിരിക്കും. ചില ആളുകൾക്ക് രോഗമായിരിക്കും, എന്തെങ്കിലും വലിയ രോഗം പിടികൂടി, ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷ ഇല്ല, അതല്ലെങ്കിൽ പലരും അതിന് പ്രതീക്ഷ പറയുന്നില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ രോഗത്തിൽ നിന്ന് മോചിതനായി പോന്നു. അപ്പൊ അവനൊരു തീരുമാനമെടുക്കും, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഈ രോഗം എനിക്ക് സുഖമാകുമെന്ന്, ഞാൻ രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല, അള്ളാഹു തആല എന്നെ സലാമത്താക്കി, ഇനി ഞാൻ നല്ല നടപ്പ്, ഇനി ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, പല തീരുമാനങ്ങളും അവൻ കൈക്കൊള്ളും. അതിന് നിമിത്തമായത് അവന്റെ രോഗമാണ്. അതല്ലെങ്കിൽ ഒരു അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്, അത് അവന് ചില മനമാറ്റത്തെ ഉണ്ടാക്കും ഒരു പക്ഷേ. അതല്ലെങ്കിൽ അവന്റെ വിവാഹത്തിന്റെ ഘട്ടം, വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ നിന്ന് അവൻ മാറി അവൻ തീരുമാനിക്കും, വിവാഹത്തോടു കൂടി ഞാനൊരു പുതിയ ഒരു മാതൃകാ ജീവിതം, ഒരു മാതൃകാ കുടുംബം ഞാൻ നയിക്കും എന്നൊക്കെ അങ്ങനെ പല രൂപത്തിലുള്ള തീരുമാനങ്ങൾ അവൻ കൈക്കൊള്ളും. പിന്നീട് പാലിക്കോ ഇല്ലേ എന്നുള്ള വേറെ വിഷയം. അതല്ലെങ്കിൽ ഉറ്റവരുടെ, ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മരണം, അതൊരു കാരണമാണ്. കുടുംബത്തിലെ ഏറ്റവും ബന്ധപ്പെട്ടവർ, ഏറ്റവും പ്രിയപ്പെട്ടവർ, ഏറ്റവും ഉറ്റവർ മരണപ്പെടുമ്പോ ആ സമയത്ത് വലിയ മനമാറ്റങ്ങൾ ഉണ്ടാവും. അതിൽ പല തീരുമാനങ്ങളും കൈക്കൊള്ളും, തീരുമാനങ്ങൾ കുറെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആ തീരുമാനങ്ങൾ നിലനിർത്തി വളരെ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. നമുക്ക് മോഡൽ നഷ്ടപ്പെട്ടു എന്ന് കരുതി നമുക്ക് നിലവാരമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. നമുക്ക് നിലവാരം കൂടുകയാ വേണ്ടത്.
ബഹുമാനപ്പെട്ട ഇമാം മസ്റൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇബ്നു കസീർ രേഖപ്പെടുത്തിയതായി കാണാം. ഇദാ ബലഗത്തൽ അർബഈൻ ഫഖുദ് ഹിദ്റക്. മനുഷ്യ, നാൽപ്പത് വയസ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നീ ശ്രദ്ധിച്ചോളണം, നീ ജാഗ്രത പാലിക്കണം. ഫഖുദ് ഹിദ്റക, നീ നല്ലോണം ശ്രദ്ധിക്കണം. നാൽപ്പത് എന്ന് പറയുന്നത് ഒരു ടേണിംഗ് പോയിന്റാണ് നമ്മുടെ ജീവിതത്തിൽ. നാം മാറി ചിന്തിക്കേണ്ട, നാം വലിയ മാറ്റങ്ങൾ വരുത്തേണ്ട, പല പുതിയ തീരുമാനങ്ങളെടുത്ത് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കേണ്ട ഒരു ടേണിംഗ് പോയിന്റാണ് നാൽപ്പത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഹാൻ പറഞ്ഞു, ഇദാ ബലഗത്തൽ അർബഈൻ ഫഖുദ് ഹിദ്റക്. നാൽപ്പത് വയസ്സെത്തി കഴിഞ്ഞാൽ നീ വലിയ ജാഗ്രതയും വലിയ ശ്രദ്ധയും ഒക്കെ ഉള്ളവനായിരിക്കണം. നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ സൂറത്തുൽ അഹ്ഖാഫിൽ അതിന്റെ പതിനഞ്ചാമത്തെ ആയത്ത് നോക്കിയാൽ കാണാം, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആയത്ത്. ആ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, നമ്മൾക്ക് ഖിയാമത്ത് നാൾ വരെയുള്ള നമ്മെപ്പോലത്തെ എല്ലാവർക്കും ബാധകമായതും നാം ഒക്കെ സ്വീകരിക്കേണ്ടതുമായ കാര്യമാണ്. ആയത്തിൽ അല്ലാഹു പറയുന്നു, ഹത്താ ഇദാ ബലഗ അശുദ്ദഹു വബലഗ അർബഈന സന ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ വഅൻ അഅമല സാലിഹൻ തർളാ വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ ഭാഗ്യവാനാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ അനുഗ്രഹം കിട്ടിയവരാണ്. ആ അനുഗ്രഹം കിട്ടിയതിന്റെ പേരിൽ ബഹുമാനപ്പെട്ടവരെ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുകയും ആ നന്ദി എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമാണ്. ആ പ്രാർത്ഥനയാ പറഞ്ഞത്. അത് ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാവർക്കും പറ്റിയ ഒരു പ്രാർത്ഥനയുമാണ്. എന്താണ് ബഹുമാനപ്പെട്ടവർ പ്രാർത്ഥിച്ചത്? ഹത്താ ഇദാ ബലഗ അശുദ്ധഹു വബലഗ അർബഈന സന. തന്റെ ആരോഗ്യത്തിന്റെ പരിപൂർണത എത്തിയപ്പോൾ, നാൽപ്പത് വയസ്സ് തികഞ്ഞപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബി ഔസിഅനി, അല്ലാഹുവേ എനിക്ക് നീ തോന്നിപ്പിച്ചു തരണേ, അന്നഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ, അല്ലാഹുവേ നീ എനിക്കും എന്റെ മാതാപിതാക്കൾക്കും ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ അതെനിക്ക് നീ തോന്നിപ്പിച്ചു തരണേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മാതാപിതാക്കൾ മുസ്ലിമാണ്. ആ ഒരു വലിയ ഭാഗ്യം, മാതാവും പിതാവും കൂടി മുസ്ലിമാകുക എന്നുള്ള വലിയ ഭാഗ്യം മറ്റു സാഹിബികൾക്കാർക്കും കിട്ടിയില്ലായിരുന്നു. ആ വലിയ ഭാഗ്യം കിട്ടിയവരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അള്ളാഹുവേ, എനിക്ക് നീ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു, ആ അനുഗ്രഹത്തിന് എന്റെ മാതാപിതാക്കൾക്ക് നീ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു, അതിനൊക്കെയുള്ള നന്ദി രേഖപ്പെടുത്താൻ, നന്ദി ചെയ്യാൻ എനിക്ക് നീ തോന്നിപ്പിച്ചു തരണേ.
അഅമല സ്വാലിഹ, പോരാ, എന്റെ നാൽപ്പത് വയസ്സ് ഞാൻ പിന്നിട്ടിട്ടുണ്ട്, അതുകൊണ്ട് വഅമല സ്വാലിഹ, എനിക്ക് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ എനിക്ക് കാഴ്ചവെക്കണം, അതിനെ എനിക്ക് തോന്നിപ്പിച്ചു തരണം. വഅമല സ്വാലിഹൻ തർലാ, നീ പൊരുത്തപ്പെടുന്ന നല്ല സ്വാലിഹായ അമൽ. വാസ്ലിഹ് ലീ ദുർരിയത്തി, പോരാ, എന്റെ പിൻതലമുറ നന്നായി തീരണം, ഞാൻ നന്നായി അങ്ങ് രക്ഷപ്പെട്ടു പോയാൽ പോരാ. വാസ്ലിഹ് ലീ ഫീ ദുർരിയത്തി, എന്റെ സന്താനങ്ങളെ, എന്റെ പിൻതലമുറക്കാരെ അല്ലാഹുവേ നീ നന്നാക്കി തരണം. വാസ്ലിഹ് ലീ ഫീ ദുർരിയത്തി ഇന്നി തുബ്തു ഇലൈക്. പിന്നീട് പടച്ചോനെ ചിന്തിക്കേണ്ട ഒരു ഒരു മാറ്റം വരേണ്ട. അതാ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു ടേണിംഗ് പോയിന്റ് ആണെന്ന് പറഞ്ഞു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് മടക്കത്തെ കുറിച്ച് ആലോചിക്കേണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള മടക്കത്തെ കുറിച്ച്, പരലോകത്തെ കുറിച്ച് കൂടുതൽ ആലോചിക്കേണ്ട ഒരു പോയിന്റാണ്. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. അല്ലാഹുവേ, ഞാൻ നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നു. ഞാൻ എന്റെ ആരോഗ്യ ദശ, ആരോഗ്യത്തിന്റെ ഏറ്റവും പരിപൂർണത എത്തിയ ആ സമയം ഞാൻ പിന്നിട്ട് കഴിഞ്ഞു, നാൽപ്പത് പിന്നിട്ട് കഴിഞ്ഞു, ഞാൻ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയതായി കാണാം, അന്നമൻ ബലഗ അർബഈന സന ഫഖദ് ആന ലഹു. ഒരാൾക്ക് നാൽപ്പത് വയസ്സെത്തിക്കഴിഞ്ഞാൽ അവന് സമയമായിട്ടുണ്ട് എന്ത്? അൻ യഅരിഫ മിഖ്ദാറ നിഅമില്ലാഹി അലൈഹി വഅലാ വാലിദൈഹി വയഷ്കുറഹ. അല്ലാഹു തആല അവനും അവന്റെ മാതാപിതാക്കൾക്കൊക്കെ കൊടുത്ത നിയമത്തിന്റെ വലുപ്പം മനസ്സിലാക്കാനും അങ്ങനെ അതിന് നന്ദി രേഖപ്പെടുത്താനുമുള്ള സമയമായിട്ടുണ്ട് നാൽപ്പത് വയസ്സായാൽ എന്ന് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞതായി കാണുന്നു. പക്ഷേ നമ്മൾ നാൽപ്പത് കഴിഞ്ഞു, അമ്പത് കഴിഞ്ഞു, അങ്ങനെ പല സ്റ്റേജും നമ്മൾ കഴിഞ്ഞു പോയി. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ കൂടുതലായി ചിന്തിക്കുന്ന ആളുകൾ കുറവാണ്. അല്ലാഹു തആല ആ നിലക്ക് കൂടുതൽ ഈ പറഞ്ഞ രൂപത്തിൽ ചിന്തിക്കാനും അമല് ചെയ്യാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആയുസ്സിൽ നിന്നൊരു വർഷം കൊഴിഞ്ഞു പോകുക എന്നത് നമുക്കറിയാം. ഇപ്പോ ചില ആളുകളൊക്കെ നമ്മൾ കൊടുക്കുന്നതുണ്ടാവില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്ക് അതിന് പുതുവത്സര ആഘോഷം അടിച്ച് പൊളിക്കണം, കുടിച്ച് കൂത്താടണം. ഏഹ് എത്രയെങ്ങാനൊക്കെ അവർ പുതുവർഷത്തിൽ കുടിക്കുന്നതിന് കണക്ക് കഴിഞ്ഞാൽ പിന്നെ ഒരു നാല് ദിവസം കൊണ്ട് പിന്നെ പുറത്തൊരു കണക്ക്. നമ്മളെ മലപ്പുറം ജില്ല കുടിച്ചു കൂട്ടിയതിന്റെ കണക്ക്, കേരളം കുടിച്ചു കൂട്ടിയതിന്റെ കണക്ക് മുമ്പത്തേൽ മലപ്പുറം ജില്ല ഉണ്ടാവും നമുക്കുണ്ട്. എന്താ ആഘോഷിക്കാനാതിൽ? തലയിലൊന്നുമില്ലാഞ്ഞിട്ടാണ് ഈ കൂത്താടുന്നത്. നമ്മൾ ആലോചിക്കണം. ഇത് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തില് ചിന്തിക്കേണ്ട, പരിവർത്തനങ്ങൾ ഉണ്ടാക്കേണ്ട, പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ട, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ഓരോ ഘട്ടങ്ങളാണ് ഈ കടന്നു പോകുന്നത്, കൂത്താടാനുള്ളതല്ല. ബഹുമാനപ്പെട്ട അബൂബക്കർ റഹിമഹുല്ലാ ബഹുമാനപ്പെട്ടവർ പറയാണ്, ഒരു മനുഷ്യൻ അയാളെ പക്കൽ നിന്ന് ഒരു ദീനാർ നഷ്ടപ്പെട്ടു പോയാൽ ഒരു ദീനാർ അല്ലെങ്കിൽ ദിർഹം ഒരു സംഖ്യ ഒരാളുടെ പക്കൽ നഷ്ടപ്പെട്ടു പോയി. അയാള് അന്നത്തെ ദിവസം മുഴുവൻ അയാൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ദഹബ ദിർഹമി, ഇന്നാ ലില്ലാഹ് ദഹബ ദിർഹമി. ബഹുമാനപ്പെട്ട അബൂ നുഐം റളിയല്ലാഹു അൻഹു തന്റെ ഹില്ലയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. അബൂബക്കർ ഇബ്നു അയ്യാശ് റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. മനുഷ്യൻ പറയുന്നു, പഠിച്ചോനെ എന്റെ പൈസ, എന്റെ പൈസ പോയല്ലോ, ദഹബ ദിർഹമി, ദഹബ ദിർഹമി, എന്റെ ക്യാഷ് പോയി, എന്റെ പേഴ്സ് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് അവൻ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു. അതേ സമയത്ത് വലാ യഖൂലു ദഹബ യൗമി മാ അമിൽതു ഫീ, ആ മനുഷ്യൻ ഒരു വട്ടം പോലും പറഞ്ഞിട്ടില്ല എന്ന് പടച്ചോനെ ഇന്നത്തെ ദിവസം ഇതാ കഴിഞ്ഞു പോയി, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആ മനുഷ്യൻ ഒരു വട്ടം പോലും പറഞ്ഞിട്ടില്ല. ആ ദിവസം മുഴുവൻ അവൻ പറഞ്ഞു തീർത്തു, പടച്ചോനെ എന്റെ പൈസ പോയി, പൈസ പോയി, എന്റെ വിലപ്പെട്ട ബാഗ് പോയി, ഇങ്ങനെ പലതും അവൻ പറഞ്ഞ് അങ്ങനെ അവൻ പരിതപിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഭൗതിക ലോകത്തെ ചെറിയൊരു അനുഗ്രഹം നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ നമ്മളും അങ്ങനെ തന്നെയല്ലേ? പല ചാൻസും ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുമ്പോ അതിൽ വല്ലാതെ നമ്മൾ ടെൻഷനാകും. എന്തെങ്കിലും ഇവിടത്തെ എന്തെങ്കിലും സാധ്യത അല്ലെങ്കിൽ ചാൻസുകൾ എന്തെങ്കിലും അനുഗ്രഹം കിട്ടുമെന്ന് കരുതി നഷ്ടപ്പെട്ടു പോയാൽ നമ്മളതിൽ വ്യാകുലപ്പെടുന്നു, സങ്കടപ്പെടുന്നു. പക്ഷേ അതിൽ സങ്കടപ്പെടേണ്ടതില്ല, അത് അല്ലാഹു തആല എനിക്ക് കണക്കാക്കിയിട്ടില്ല എന്നേ വെക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞു, അതിന് പ്രതിഫലം കിട്ടി. അതേ സമയത്ത് നമ്മളിങ്ങനെ സങ്കടപ്പെട്ട് നടന്നാലോ നമുക്കതുകൊണ്ട് പല കോട്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബൂബക്കർ അയ്യാശ് റളിയല്ലാഹു അൻഹു പറയാണ്, വലാ യഖൂലു ദഹബ യൗമീ മാ അമിൽതു ഫീ, ഇന്നത്തെ ഒരു ദിവസം എനിക്ക് പോയല്ലോ പടച്ചോനെ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആ മനുഷ്യൻ പറയുന്നില്ല. നമ്മളും അങ്ങനെ തന്നെ, നമ്മളാരും പറയുന്നില്ല. അപ്പൊ ഇതെന്താ, ദിവസം കഴിഞ്ഞ് പോയി, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് കഴിഞ്ഞ്, എന്താ ഇപ്പൊ ഇരുപത്തിമൂന്നിൽ എനിക്ക് നേടാൻ കഴിഞ്ഞത്? ഇരുപത്തിനാലിലേക്ക് ഞാൻ കടക്കാൻ എന്താ എനിക്ക് നേടാൻ കഴിഞ്ഞത്? ആരാ ചിന്തിക്കുന്നത്? ഇല്ല. ഇങ്ങനെ ഹിജറ വർഷമായാലും ക്രിസ്തു വർഷമായാലും വർഷങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു പോകുന്നു, മാസങ്ങൾ കൊഴിഞ്ഞു പോകുന്നു, ആയുസ്സിലെ വിലപ്പെട്ട സമയങ്ങൾ സന്ദർഭങ്ങൾ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മുടെ അന്ത്യത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് കൂടുതലായി നാം ആഖിറത്തിന് വേണ്ടിയുള്ള അമൽ ചെയ്യാനുള്ള ഉത്ബോധനങ്ങളാണ് വിശുദ്ധമായ ഖുർആനും ഹദീസും ഒക്കെ ഈ പറഞ്ഞത്. അല്ലാഹു തആല ഇതൊക്കെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നേറാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. പടച്ചോനെ, നീ തന്ന ആയുസ്സിൽ, നീ തന്ന ആരോഗ്യം അതൊക്കെ നിന്റെ ത്വാഴത്തിലായി ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, മറ്റു കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുടെ സ്നേഹിതന്മാർ, ദുആ ചെയ്യാൻ പറഞ്ഞവർ, അല്ലാഹുവേ അവർക്കൊക്കെ നീ ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. രോഗികൾക്കൊക്കെ നീ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്. പടച്ചോനെ, അപകടങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും അവരൊക്കെ നീ സലാമത്താക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.